ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇപ്പോൾ ഒരു ഡാറ്റാ ബാങ്ക് ആർക്ക് വേണമെങ്കിലും ഏത് പാർട്ടിക്കും കിട്ടുന്നതാണ്. ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോരോ സ്ഥലങ്ങളിലും അവരുടെ സ്വാധീനം എത്രത്തോളമുണ്ട്, എത്രത്തോളം വോട്ട് തങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലൊക്കെ അവർക്ക് അകത്ത് അകത്ത് അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
ഒന്ന് വിളിച്ചു ഡോ
അങ്ങനെയുള്ള സംവിധാനം Congress ഇനും ഉണ്ട് ഉണ്ട്.
ഡോ.
അപ്പോൾ ആ നിലയ്ക്കുള്ള കണക്കുകളാണ് താൻ ശേഖരിച്ച് എന്നാണ് v d satheesan വിശദീകരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ v d satheesan എന്ന പേര് ഒറ്റ പേരിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങരുത്, തെരഞ്ഞെടുപ്പിൽ എന്തായാലും വിജയിക്കണം, പക്ഷേ v d satheesan എന്ന ഒറ്റ പേരിലേക്ക് കാര്യങ്ങൾ എത്തരുത് എന്ന ഉദ്ദേശം യഥാർത്ഥത്തിൽ പുറത്ത് പ്രതികരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്കാണോ അതോ പുറത്തേക്ക് പേര് വരാത്ത മറ്റു മറ്റേതെങ്കിലും നേതാക്കൾക്കാണോ?
ഇപ്പോൾ സ്മൃതിയുടെ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ ആളല്ല. അതായത് v d satheesan എന്ന ഒറ്റ പേരിലേക്ക് വരരുത്, മറ്റാരെങ്കിലും ഇതുപോലുള്ള വാർത്തകൾ പുറത്തേക്ക് കൊടുക്കുന്നുണ്ടോ ഒക്കെ ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നേരത്തെ സ്മൃതി ഒരു ചോദ്യം, എന്നോടല്ല, നേരത്തെ ഒരു ചോദ്യം വന്നപ്പോൾ ഉന്നയിച്ചൊരു കാര്യം, അതായത് ഈ സർവേ എന്ന് പറയുന്ന വാക്ക് എവിടെ നിന്നുണ്ടായി, അത് സ്വാഭാവികം, എങ്ങനെയാണ് ഈ സർവേ എന്ന് പറഞ്ഞ് വരുന്നത്? അപ്പോൾ ഇന്നലെ അവിടെ സം അല്ല ആ യോഗം നടന്ന ദിവസം സംഭവിച്ചത്, A I C C general secretary K C വേണുഗോപാലിൻ്റെ അടുത്ത്, അദ്ദേഹം ആണല്ലോ കേരളത്തിൽ നിന്നുള്ള നേതാവാണല്ലോ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പരാതി എത്തുന്നു. അതായത് പിന്നെ v d satheesan രഹസ്യമായിട്ടൊരു സർവേ നടത്തി, അത് ശരിയല്ല എന്നൊരു പരാതി വരുന്നു. ആ പരാതിയുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ യോഗം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉന്നയിക്കണം എന്നൊക്കെ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും, ഉന്നയിക്കപ്പെടണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതിനെ തുടർന്നാണ് satheesan ഈ ഒരു നിർദ്ദേശം, ഒരു പ്രപ്പോസൽ വയ്ക്കുമ്പോൾ, നമ്മൾ വെച്ചാൽ യോഗങ്ങളിൽ അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. ഇതുപോലെ തെരഞ്ഞെടുപ്പിനെ പറ്റി ആലോചിക്കുമ്പം പലതരത്തിലുള്ള പ്രപ്പോസൽസ്, ഒരു ഏത് സ്ട്രാറ്റജിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, ഏത് രീതിയിലുള്ളൊരു പ്രവർത്തന ശൈലി കൊണ്ടുവരണം, അത്തരത്തിൽ വളരെ ഞാൻ കേട്ടതനുസരിച്ചൊരു സമൂർത്തമായ വളരെ കൃത്യമായ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് പുള്ളി അവ പിന്നെ satheesan അവതരിപ്പിക്കുന്നത്. സ്മൃതിക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ എം എൽ എമാർ, എം പിമാർ, അല്ലെങ്കിൽ മന്ത്രിമാർ, ഇവർക്കൊക്കെ അവരുടേതായ പി ആർ ഏജൻസികളും പി ആർ സംവിധാനങ്ങളുണ്ട്. വലിയ ഏജൻസികളൊന്നും അല്ലെങ്കിൽ പോലും ഇപ്പോൾ പല എം എൽ എമാരും കൂടെ ഒരു ക്യാമറാമാനുമായിട്ടാണ് പോകുന്നത്. അത് അത് വലിയ അഹങ്കാരമൊന്നുമല്ല, അതിപ്പോഴത്തെ രീതി അങ്ങനെ തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു.
ഓഡിയോ പോയോ?
അവർ പോകുന്നിടത്ത് നടക്കുന്ന സംഭവങ്ങൾ ചെറിയ റീലുകളായിട്ട്, ഒന്നോ അര മിനിറ്റോ ഒന്നോ ഒരു മിനിറ്റോ ഒക്കെ ഉള്ള റീലുകളായിട്ട്, ഇൻസ്റ്റാഗ്രാമാണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അത് ഫേസ്ബുക്കിൽ വരുന്നു, മറ്റ് പ്ലാറ്റ്ഫോമിൽ വരുന്നു. അതുപോലെ തന്നെ മന്ത്രിമാരൊക്കെ ആണെങ്കിൽ അവരുടെ മണ്ഡലത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് ഫീഡ്ബാക്ക് കിട്ടുന്നതിന് അവർ പുറത്തെ ഏജൻസികളെയൊക്കെ പിന്നെ അവരുടെ സേവനങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ രീതി. അങ്ങനെ പോയെങ്കിൽ മാത്രമേ പറ്റൂ. അല്ലാതെ നിങ്ങൾ ഈ പോസ്റ്റർ അടിച്ചും അല്ലെങ്കിൽ പ്രസംഗിച്ചും പ്രസ്താവിച്ചും അല്ലെങ്കിൽ ചുവരെഴുതിയൊന്നും കൊണ്ടൊന്നും തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ പറ്റില്ല. ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകളിലേക്ക് നമ്മുടെ സന്ദേശം വെക്കണമെങ്കിൽ, എത്തണമെങ്കിൽ, നമ്മുടെ പേരെത്തണമെങ്കിൽ, നമ്മുടെ രൂപം എത്തണമെങ്കിൽ ഒരു പുതിയ രീതിയിലുള്ള ഒരു പ്രചാരണ രീതികളിലേക്ക് നമ്മൾ പോയേ പറ്റൂ. ഇവിടെ ഇപ്പം ഈ ഡേറ്റാസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഞാൻ അഹങ്കാരം പറയുകയല്ല സ്മൃതി, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു അറുപത്തഞ്ച് മണ്ഡലങ്ങൾ ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് രണ്ട് ദിവസവും കണക്ക് കൂട്ടാൻ നല്ലപോലെ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരനെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ, എനിക്ക് വലിയ കണക്കിൽ വലിയ ഒരറിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇതില്ലാത്തതുകൊണ്ടും ഞാൻ പറയാം, നന്നായിട്ട് കണക്ക് കൂട്ടാനും പറ്റുന്ന, അതായത് ആ ഡേറ്റാസ് അനലൈസ് ചെയ്ത് അത് നമുക്കൊരു നിഗമനത്തിൽ എത്താ എത്തിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനെയും കിട്ടിയാൽ രണ്ട് ദിവസം കൊണ്ട് ഞാൻ കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. അത് അവരെല്ലാം ജയിക്കണമെന്നല്ല, ജയിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ ജയിക്കാൻ സാധ്യതയുള്ള ഒരു ട്രൈ നടത്താവുന്ന. അപ്പോൾ ഇവിടെ ചോദിക്കും, ഇങ്ങനെ എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മണ്ഡലങ്ങളെ വിഭജിക്കുന്നത് അല്ലെങ്കിൽ തട്ടിലാക്കി നിർത്തുന്നത് മറ്റ് ബിയും സിയും ഒക്കെ ഉള്ള മണ്ഡലത്തിലുള്ളവരുടെ എന്താ പറയുക, അവരുടെ ഒരു ഇതിനെ അവർക്ക് എന്തെങ്കിലും രീതിയിൽ അവരെ ബാധിക്കും, അവരുടെ ആത്മവിശ്വാസത്തിന് ആത്മവിശ്വാസത്തെ ബാധിക്കുമെന്നൊക്കെ ചോദിക്കാം.
ആത്മവിശ്വാസത്തെ ബാധിക്കില്ലേ?
എഴുപതുകളിൽ പോലും കോൺഗ്രസ് അത് ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ അത് പറയുന്നുണ്ട്. ഞാനത് എഴുതിയ ആളായതുകൊണ്ടായി പറയുന്നത്. അന്ന് എഴുപതിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ എ ബി സി എന്ന് മൂന്ന് തട്ടുകളിലായിട്ടല്ലെങ്കിൽ സാധ്യത ജയിക്ക് ഉറപ്പായും ജയിക്കുന്നത്, സാധ്യതയുള്ളത്, സാധ്യത തീരെ കുറഞ്ഞത്, അങ്ങനെ മൂന്നായിട്ട് തിരിക്കുകയും.
ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബൂത്തുകളുടെ കാര്യത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു.
അന്ന് അദ്ദേഹം മത്സരിച്ച പുതുപ്പള്ളി ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് അത് ഞാൻ എഴുപതിലെ കഥയാണ് പറയുന്നത്, പഴയ കഥ. അപ്പോൾ അന്ന് പുതുപ്പള്ളി മൂന്നാമത്തെ സി ക്ലാസ്സാണ്. അപ്പം അദ്ദേഹം ഉമ്മൻചാണ്ടിയോട് താങ്കളാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോൾ K M Chandy K M Chandy sir പറഞ്ഞു, ഉമ്മൻചാണ്ടി നിങ്ങളിത് രണ്ടാം സ്ഥാനത്തേക്ക് വന്നാൽ നിങ്ങൾ ജയിച്ചതായിട്ട് ഞങ്ങൾ കരുതിക്കൊള്ളാം. അങ്ങനെയാണ് അത് എല്ലാ പാർട്ടികളും, അത് സി പി എം ഒക്കെ അങ്ങനെ തന്നെ ചെയ്യും. ഓ അതൊന്നും പരസ്യ പരസ്യപ്പെടുത്തുന്നുണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരാളുണ്ടല്ലോ കനകുലു, അങ്ങനെ പറഞ്ഞ ഒരാൾ ഈ കോൺഗ്രസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഇപ്പോൾ ഹൈക്കമാൻഡ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവ അദ്ദേഹം കുറേ മാസങ്ങളായിട്ട് അതിൻ്റെ അന്വേഷണങ്ങളും സർവേകളും ചർച്ചകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഡേറ്റാസ് ഉണ്ട്. ആ ഡേറ്റാസ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ satheesan ലഭ്യമാണല്ലോ, ആക്സസ് ചെയ്യാൻ പറ്റുമല്ലോ. അദ്ദേഹം നാല് ഗ്രൂപ്പുകളായിട്ടാണ് നൂറ്റി നാൽപ്പത്തിനാല് മണ്ഡലങ്ങളെ തിരിച്ചിരിക്കുന്നത്. യു ഡി എഫിന് ജയിക്കുന്ന ഉറപ്പുള്ളത്, ജയിക്കാൻ സാധ്യതയുള്ളത്, ഒന്ന് ശ്രമിച്ചാൽ നോക്കാവുന്നത്, തീരെ രക്ഷയില്ലാത്തത്, അങ്ങനെ അദ്ദേഹം നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ വക ഡേറ്റാസൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ അവിടെ നിൽക്കുകയാണ്. അതാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു ചില നിഗമനങ്ങളിലേക്ക് എത്തുന്നു. അതിനെന്താ കുഴപ്പം? ഞാൻ ചോദിച്ചോട്ടെ, v d satheesan ആരാ? v d satheesan ഇവിടുത്തെ പിന്നെ പ്രതിപക്ഷ നേതാവാ, യു ഡി എഫിൻ്റെ ചെയർമാനും കൂടാ. അപ്പം അദ്ദേഹം ഒരു ഷാഡോ മുഖ്യമന്ത്രിയെ പോലെ ജനാധിപത്യ രീതിയിൽ അങ്ങനെയാണല്ലോ പറയുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് കൂടുതൽ ഉത്തരവാദിത്വമുള്ളത്. എങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അല്ലെങ്കിൽ Congress ഇനെ മുൻനിരയിൽ കൊണ്ടുവരണം, അതിനുവേണ്ടി അദ്ദേഹം ഹോംവർക്ക് നടത്തുന്നു, അത് അദ്ദേഹം ചില പഠനങ്ങൾ നടത്തുന്നു, അദ്ദേഹം സമയം ചെലവഴിക്കുന്നു, അദ്ദേഹം ചിലപ്പോൾ പുറത്തുള്ള ഏതെങ്കിലും ഏജൻസികളുടെ സഹായം അല്ലെങ്കിൽ എക്സ്പേർട്സായിട്ടുള്ള ആളുകളുടെ സഹായം തേടിയിട്ടുണ്ടാവും. അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഒരു സർവേ നടത്തുക എന്ന് പറയുന്നത് എ ഐ സി സിക്ക് മാത്രം അവകാശപ്പെട്ട അങ്ങനെ വല്ലതും ഉണ്ടോ? ഏതെങ്കിലും പാർട്ടിയിൽ അങ്ങനെ ഉണ്ടോ? എം എൽ എമാർ അവരുടെ, നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ എം എൽ എമാർ അവരവരുടെ മണ്ഡലങ്ങളിൽ സർവേ നടത്തുന്നവരാ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ പ്രവർത്തനം. ഏത് ഇഷ്യൂസ്, ലോക്കൽ ഇഷ്യൂസ് എന്ത് ഉയർത്തിക്കൊണ്ടുവരണം, നിയമസഭയിൽ എന്താണ് പറയേണ്ടത്, അങ്ങനെ സർവേയും അന്വേഷണവും പഠനവും നടത്തുന്ന ഒരു രീതിയാണ് ഇവിടെയുള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ സജീവൻ പറഞ്ഞതുപോലെ തന്മയത്വത്തോടുകൂടി നടത്തിക്കൊണ്ട് പോയോ എന്നൊക്കെ ചോദിച്ചാൽ വേണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം അതാ satheesan തീരുമാനിക്കട്ടെ. satheesan ഇത്തരത്തിലുള്ള ഒരു പ്രപ്പോസലുമായിട്ട് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയാണ്.
ജയിക്കാൻ കഴിയുമോ എന്നുള്ളത് അതാത് സ്ഥലങ്ങളിലെ കെ എസ് യു പ്രവർത്തകരോട് ചോദിച്ചാൽ അറിയാമല്ലോ എന്ന് v d satheesan തിരിച്ചു ചോദിച്ചു എന്ന് എന്നുകൂടി കേൾക്കുന്നുണ്ട്. അതായത് അവിടെയുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം ജയസാധ്യതയുണ്ടോ ഇല്ലേ എന്ന്.
ശരിയാണ്, അത് K S U K S അതാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, അതാത് മണ്ഡലങ്ങളിലെ അല്ല അതാത് നിയോജക മണ്ഡലങ്ങളിലെ Congress ഇൻ്റെ നേതാക്കൾക്ക് ഇൻപുട്ട് കൊടുക്കാൻ പറ്റുമല്ലോ.
ഉം
ഇതൊക്കെ പലയിടത്തുനിന്നും സ്വീകരിച്ചിട്ടുണ്ടാവും അദ്ദേഹം.
ശരി, പക്ഷേ പക്ഷേ ഈ കണക്കുകൾ കണക്കുകൾ സ്വീകരിക്കുന്നതിൽ അല്ലെങ്കിൽ കണക്കുകൾ കൂട്ടുന്ന സമയത്ത് ഞാനും എനിക്ക് ചുറ്റുമുള്ള കുറച്ചാളുകളും മതി എന്ന തീരുമാനത്തിലേക്ക് v d satheesan എത്തുന്നുണ്ടോ?
അതിൻ്റെ ആ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവിടെ ഒരു പ്രൊജക്റ്റ് അവതരിപ്പിക്കുക.
അതാണോ യഥാർത്ഥത്തിൽ മറ്റു നേതാക്കളെ പ്രകോപിതരാക്കുന്നത് എന്ന ചോദ്യം കൂടിയുണ്ടല്ലോ.
Debate with Smruthy Paruthikad.